Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ആര്യവേപ്പിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നല്ല ഫ്രഷ് ആയിരുന്നാലും കുഴപ്പമില്ല. ഞാനിവിടെ കുറച്ച് ഉണങ്ങിയതാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഉണക്കി വെച്ചത് കുറച്ച് എടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഈ ഒരളവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനി നമുക്കൊന്ന് ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് ഞാൻ ഒരു രണ്ട് കഷ്ണം പട്ട ഇതാ ഈ ഒരു സൈസിലാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഇടികല്ലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിതാ വേപ്പില ഞാൻ അരച്ച് സ്ട്രെയിൻ ചെയ്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആ പട്ട പൊടിച്ചതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കർപ്പൂരമാണ്. ഇതുപോലെ കർപ്പൂരം എടുത്ത് അത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് നമുക്കിതുപോലെ ന്യൂസ് പേപ്പറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ആര്യവേപ്പിലയും അതുപോലെ തന്നെ പട്ട പൊടിച്ചതും കൂടെ ചേർത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ഈ ഒരു കർപ്പൂരം കൂടെ പൊടിച്ചത് ചേർത്തിട്ട് കൊടുക്കാം. നന്നായിട്ട് അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ നമുക്ക് ഈ ഒരു കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സൊല്യൂഷൻ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഇതൊന്ന് നന്നായിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ റെഡിയാക്കിയിരിക്കുന്നത് നല്ലൊരു ഫ്ലോർ ക്ലീനറാണ്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. എങ്കിലും നമ്മൾ ഇതുപോലെ വീട്ടിലൊക്കെ തയ്യാറാക്കി എടുക്കുന്നത് അത്രയ്ക്ക് നല്ലതാണ്. വേപ്പിലയും അതുപോലെ തന്നെ പട്ട പൊടിച്ചതും അതുപോലെ തന്നെ കർപ്പൂരമൊക്കെ ഇട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഈ ഒരു സൊല്യൂഷന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇനി കടയിൽ നിന്നും വാങ്ങിക്കാണ്ട് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി ലൈസോൾ വാങ്ങിച്ച ആ ഒരു ബോട്ടിൽ തന്നെയാണ് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. എനിക്ക് ഈ ഒരു ക്വാണ്ടിറ്റി ഏകദേശം ഒരു മാസത്തോളം യൂസ് ചെയ്യാൻ പറ്റും. നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഒരു തറ തുടയ്ക്കുന്ന സമയത്ത് ഏകദേശം ഒരു രണ്ട് മൂടി അളവിൽ ഈ ഒരു ലൈസോൾ ബോട്ടിലിൻ്റെ രണ്ട് മൂടി അളവിൽ ഒഴിച്ചാൽ മാത്രം മതിയാകും. ഏകദേശം ഒരു മാസത്തോളം എനിക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബോട്ടിലിൽ മാത്രമല്ല എനിക്ക് കുറച്ചുകൂടെ ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു ബോട്ടിലും കൂടെ ഒഴിച്ചെടുത്തായിരുന്നു. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഈ ഒരു ഹോം മെയ്ഡ് സൊല്യൂഷൻ കൊണ്ട് നമ്മൾ തറ തുടയ്ക്കുന്നത് മൂലം നമുക്ക് വീട്ടിൽ പാറ്റ ശല്യം, പല്ലി ശല്യം, അതുപോലെ തന്നെ കൊതുക് ശല്യം ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ നമ്മളിത് തറ തുടയ്ക്കുമ്പോൾ. നല്ലൊരു സ്മെല്ല്, നാച്ചുറൽ സ്മെല്ല് തന്നെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വേപ്പില, പട്ട ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും തറയിൽ ജെംസും കാര്യങ്ങളും കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നല്ലൊരു ഫ്ലോർ ക്ലീനറാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. ഈ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു തെർമോക്കോൾ ബോക്സ് ആണെന്ന്. നമ്മുടെ ഗ്യാസ് സേവിങ് ടിപ്പിന് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായ ഒരു ഓപ്ഷനാണ് ഈ ഒരു തെർമോക്കോൾ ബോക്സ്.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്കവരുടെ വീട്ടിലും രാവിലെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ വേണ്ടി നമ്മൾ ഫുഡൊക്കെ രാവിലെ തന്നെ പ്രിപ്പയർ ചെയ്യാറാണ് പതിവ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്കും ആ ഒരു നമ്മൾ പ്രിപ്പയർ ചെയ്ത ഒരു ഭക്ഷണമൊക്കെ തണുത്ത് ആറിപ്പോവും. വീണ്ടും നമ്മൾ ഉച്ച സമയത്ത് നമ്മൾ വെള്ളം അതുപോലെ തന്നെ നമ്മളുണ്ടാക്കിയ ഭക്ഷണം എല്ലാം നമ്മൾ വീണ്ടും ചൂടാക്കി എടുക്കും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലുള്ള തെർമോക്കോൾ ബോക്സൊക്കെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ റെഡിയാക്കുന്ന ആ ഒരു ഭക്ഷണവും കാര്യങ്ങളും കറികളും ചോറും കറിയും ഉപ്പേരിയും തോരനും അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം ഉൾപ്പെടെ നമ്മൾ ഇതുപോലുള്ള ബോക്സുകൾ വാങ്ങി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ചൂട് നമ്മൾ ഇറക്കി വെച്ച ആ ഒരു ചൂടോട് കൂടി തന്നെ ഉണ്ടാവും. നമ്മൾ ഉച്ചയ്ക്ക് ആ ഒരു ഭക്ഷണം എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ട് നല്ല ചൂടോട് കൂടി തന്നെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉച്ചയ്ക്ക് വീണ്ടും എല്ലാം ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു തെർമോക്കോൾ ബോക്സ് കൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ഭക്ഷണ പദാർത്ഥങ്ങൾ ചൂടാക്കേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ട് തന്നെ മാസം തോറും നല്ലൊരളവ് ഗ്യാസ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. മുപ്പത് ദിവസം വരുന്ന ഗ്യാസ് നമുക്ക് നാല് മാസം തന്നെ നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഭക്ഷണ പദാർത്ഥങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ ചൂടാക്കുന്ന ആ ഒരു കാര്യം ഒഴിവായാൽ തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു തെർമോക്കോൾ ബോക്സ് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് തോന്നുവാണെങ്കിൽ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. സാധാരണഗതിയിൽ നമ്മൾ ഇതുപോലെ ഗ്യാസൊക്കെ കത്തിക്കുന്ന സമയത്ത് ഫ്ലെയിമിൻ്റെ കളർ ചേഞ്ച് ആവുകയാണെങ്കിൽ ഓറഞ്ച് അല്ലെങ്കിൽ റെഡ് കളറിലൊക്കെ മാറിയാണ് ആ ഒരു ഫ്ലെയിം കത്തുന്നെങ്കിൽ ആ ഫ്ലെയിമിന് തീരെ ചൂടുണ്ടാവില്ല. നമ്മളറിയാണ്ട് അത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഗ്യാസ് നമുക്ക് പാഴായി പോകും കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ബർണറിൽ നിന്ന് വരുന്ന ആ ഒരു ഫ്ലെയിമിൻ്റെ കളർ ബ്ലൂ ആയിരുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഫ്ലെയിം വരുന്നുണ്ട് എന്നർത്ഥം. അതല്ലാണ്ട് കൊണ്ട് ഇതുപോലെ ഓറഞ്ച് അല്ലെങ്കിൽ റെഡ് കളറിൽ വരികയാണെങ്കിൽ ആ ഒരു ഫ്ലെയിമിന് തീരെ ചൂടുണ്ടാവില്ല. അതുപോലെ ഒരുപാട് ഗ്യാസ് നമുക്ക് വേസ്റ്റായി പോകുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ബർണറിൻ്റെ കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ easy ആയിട്ട് നമുക്ക് ഈ ഒരു ഫ്ലെയിമിൻ്റെ കളറ് ചേഞ്ച് ആവുന്നത് എങ്ങനെ ഇല്ലാണ്ടാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഞാൻ യൂസ് ചെയ്യാത്തൊരു പാത്രം ഇതുപോലെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഹാർപ്പിക്ക് ഞാൻ ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബർണറിലെ അടപ്പും അതുപോലെ തന്നെ അഴുക്കൊക്കെ നീക്കാൻ പറ്റിയൊരു കിടിലൻ സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് അഴുക്ക് പിടിച്ച ബർണർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അടപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഇങ്ങനെ നമുക്ക് ഫ്ലെയിം കളർ ചേഞ്ച് ആവുന്ന യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ച് ഒക്കെ ആവുന്ന ആ ഒരു ഫ്ലെയിം ചേഞ്ച് ആവുന്ന ബർണർ നമുക്കിതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് സംബന്ധമായി എന്ത് ക്ലീനിങ് നമ്മൾ ചെയ്യുമ്പോഴും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ റെഗുലേറ്റർ ഓഫാക്കി വെക്കുക എന്നുള്ളത്. നമ്മൾ റെഗുലേറ്റർ ഓഫാക്കി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ.
അപ്പോൾ ബർണർ ഇട്ട് കൊടുത്ത പാടെ ഞാൻ ജസ്റ്റ് ഫ്ലെയിം ഒന്ന് ഫുൾ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഓഫാക്കുന്നുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം അതേപോലെ തന്നെ ഓഫാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ബർണർ ഈ ഒരു സൊല്യൂഷനിലേക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ നമുക്ക് വെക്കണം. അതിനു മുമ്പായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു തിളച്ച് വന്ന ആ ഒരു സൊല്യൂഷനിലേക്ക്, ബർണർ ഇട്ട ആ ഒരു സൊല്യൂഷനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് പതഞ്ഞ് വരും. നമുക്കിതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് ഒന്ന് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ആ ഒരു ബർണർ നന്നായിട്ട് വൃത്തിയായി വരും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം ആ ബർണറിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ആ ഒരു പതഞ്ഞ് വന്ന ആ ഒരു പതയിൽ മുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ്. ഉറപ്പായിട്ട് നിങ്ങൾ video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബർണർ ഒന്ന് നോക്കി നോക്കാം. ഞാൻ ഈ ബർണർ ക്ലീൻ ചെയ്യാൻ എടുക്കുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ താ നിങ്ങൾക്ക് കണ്ടാലറിയാം, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ ബർണറിലുള്ള അഴുക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാലറിയാം. ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി, ഒരു പാടും വേണ്ട. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിലുള്ള ആ ഒരു കറുപ്പ് കറയും അഴുക്കും കാര്യങ്ങളും ഒക്കെ നമുക്ക് റിമൂവ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ ആ ഒരു കറുപ്പൊക്കെ ഇളകി വരുന്നത് നിങ്ങൾക്ക് കണ്ടാലറിയാം. ബർണറിലുള്ള അഴുക്കൊക്കെ എൻ്റെ കയ്യിലുള്ളത് നിങ്ങൾക്ക് കണ്ടാലറിയാം. അങ്ങനെ നമ്മുടെ ബർണർ ഞാനിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിത് എൻ്റെ ബർണർ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ബർണർ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ സൊല്യൂഷനിൽ ഇട്ട് വെക്കാത്ത ബർണറും സൊല്യൂഷനിലിട്ട് വൃത്തിയാക്കിയ ബർണറും ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. രണ്ട് ബർണറും എത്ര ചേഞ്ച് ആണുള്ളത്, എത്ര വ്യത്യാസമാണുള്ളത് എന്നുള്ളത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഈ ഹാർപിക് സൊല്യൂഷൻ. ഉറപ്പായിട്ടും ഇനി നിങ്ങൾ വീട്ടിൽ ബർണർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബർണർ നമ്മളിതുപോലെ അഴുക്കും കാര്യങ്ങളൊക്കെ നീക്കി വൃത്തിയാക്കി നമ്മുടെ ബർണറിലുള്ള അടപ്പ് നീക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഉപയോഗിക്കുന്നത് ടൂത്ത് പിക്കാണ്. അപ്പം നമ്മുടെ കയ്യിൽ ടൂത്ത് പിക്ക് ഒന്നൊക്കെ ഉണ്ടായാലും മതി, അതല്ലെങ്കിൽ നല്ല ഈർക്കിളിയാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ടൂത്ത് പിക്ക് എടുത്തുന്നേ ഉള്ളൂ. അങ്ങനെ ഇതുപോലെ നമുക്ക് ഒരു ടൂത്ത് പിക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് ഇതുപോലെ ആ ഹോൾസിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ബർണറിൻ്റെ അടിഭാഗത്തേക്കും വരുന്ന പോലെ ഉണ്ടാവണം ആ ഒരു ടൂത്ത് പിക്കിൻ്റെ അളവ്, ആ ഒരു സൈസ് ഇതുപോലെ ഉണ്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബർണറിലുള്ള അടപ്പൊക്കെ നീങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ബർണറിലുള്ള അഴുക്ക് നീക്കി നമുക്ക് അടപ്പ് നോക്കി നമ്മൾ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലെയിം കളർ ചേഞ്ച് ആവുന്നത് നമുക്ക് ഇല്ലാണ്ടാക്കാം കേട്ടോ. നമ്മുടെ ബർണറിൽ നിന്ന് വരുന്ന ആ ഒരു ഫ്ലെയിം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ബ്ലൂ ഫ്ലെയിം തന്നെ ആയി വരും. ഒരിക്കലും നമുക്കറിയാണ്ട് റെഡ് ഫ്ലെയിമോ ഓറഞ്ച് ഫ്ലെയിമോ ഒന്നും വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളും ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇതുപോലെ നിങ്ങൾ അടപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കം ചെയ്യുക. അടപ്പ് നീക്കാൻ നിങ്ങൾക്ക് ടൂത്ത് പിക്ക് തന്നെ വേണമെന്നില്ല, ഈർക്കിളിയാണെങ്കിലും മതിയാകും. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.